ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് Thinai Murukku. അതിനുള്ള സാധനങ്ങളാണ് 1/2 കിലോ തിന, 1/4 കിലോ ഉഴുന്ന്, 1/4 കിലോ പൊരികടല, ആവശ്യത്തിന് കുറച്ച് 1 ടീസ്പൂൺ ഓമം, 2 ടീസ്പൂൺ എള്ള്, ബട്ടർ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള എണ്ണ. ഉണ്ടാക്കുക സിജിക്കുട്ട. അപ്പൊ നമുക്ക് തിനമുരുക്കിന് വേണ്ടിയിട്ട് സിജിക്കുട്ടിക്ക് തിനമുരുക്ക് ഉണ്ടാക്കി തരാം കേട്ടോ. അതിന് വേണ്ടി തിന എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് ഇതിൽ ഇടാം. കുട്ടിക്ക് ഇതാ മാമ Thinai Murukku ഉണ്ടാക്കി തരാ. Thinai Murukku ഉണ്ടാക്കി തരാം കേട്ടാ. അപ്പൊ ഇത് കഴുകി വൃത്തിയാക്കിയ ശേഷം 2 മണിക്കൂർ കുതിരാൻ വെക്കാം. അടിയെടുക്ക്, അവിടെ കൊടുക്ക്. കൊടുക്കണ്ട, മാമ ഗേറ്റ് തുറന്നായിരുന്നു.
Ready, thank you. Okay.
സിജിക്കുട്ടി പാർസലൊക്കെ കൊടുക്കുന്നു. സിജിക്കുട്ടി സന്തോഷമായി സന്തോഷമായി.
ഷിജു എന്ത് കൊടുത്തു? എന്ത് കൊടുത്ത്? പാർസൽ പറ. എന്താ കൊടുത്തത് പറ. ആ പാർസൽ.
മില്ലറ്റ് 2 മണിക്കൂർ കുതിർത്തി കഴിഞ്ഞാണ് നമുക്കിതിനെ മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. മാവൊക്കെ നന്നായി അരച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇതിലൊഴിക്കുന്നു തിനേമുരുക്കിൻ്റെ മാവ് നന്നായി അരച്ചിട്ടുണ്ട്. ഇതിൽ നോക്കിട്ട് ഈ ഉഴുന്നിനെ വറുത്തെടുക്കാം. ചീക്കുട്ട വറുത്തെടുക്കാം. ഇതിൽ ഉഴുന്നിട്. ആ ചിരി പിടിക്ക്. ആ ആ ചിരി വറുക്കുന്ന, ചിരി വറുക്ക്. വറുത്തോ, അരിയാണ്ട് വറുത്തെടുക്കണം.
പാട്ട് പാടുകയാണ് ഷിജിക്കുട്ടന്.
ആ
മുരുക്കാണ് ഉണ്ടാക്കണേ ഷിജു. ഇവിടെ നോക്ക്, എന്താ ഉണ്ടാക്കണേ?
എന്താണിത് ഉണ്ടാക്കുന്നത്? മുരുക്ക്. എന്താണ് മുരുക്ക്?
ആ മുരുക്ക്.
കരിയാതെ മണം വരുന്ന വേറെ വറുത്തെടുക്കുക. കരിയാൻ പറ്റില്ല.
ഇതാ ഷിജിക്കുട്ടന്റെ മൂത്തമ്മ. ഷിജിക്കുട്ടന്റെ മൂത്തമ്മ.
ഇതാ എൻ്റെ പെങ്ങള് വന്നിട്ടുണ്ട്. മുരുക്കൊക്കെ അപ്പൊ പെങ്ങൾക്ക് ചുട്ട് ചുട്ട് കൊടുക്കാം.
ഷിജിക്കുട്ട ആരാ വന്നിരിക്കണേ?
ആരാ വന്നിരിക്കുന്നത്?
ആരാ വന്നിരിക്കണേ പറ. ആ ചുബീന്ന്, സുബീമ, സുബീമ
ആ ചിബീമ. ആരാ വന്നിരിക്കുന്നത്?
പറയോ.
ആ
സുബീമ.
ആ ഓള് പറഞ്ഞു പറഞ്ഞ ഒപ്പം ഇങ്ങനെ തന്നെ ചെയ്യുക.
ഇല്ല, ഇത് തന്നെയല്ലേ അളവ് കൈവിർക്ക?
സ്വിച്ചൊക്കെ ഓഫാക്ക്.
സുതാത്തല്ലേ അളവ്?
ആ സ്വിച്ച് നോക്കുതാ, ആള് നോക്കുന്നത്.
ആ സുബീമി നന്നായി മുരുക്കുണ്ടാക്കും. ഷിജിക്കുട്ടന്റെ മൂത്തമ്മ.
ആ അതാ വറുത്തത് കൊടുത്തു. അപ്പൊ എൻ്റെ ഉമ്മ നന്നായി മുരുക്കുണ്ടാക്കും, അതുമാതിരിയാണ് എൻ്റെ താത്തി നന്നായി മുരുക്കുണ്ടാക്കും. അപ്പൊ ദാ വന്നപ്പോ അവരിനെ കൊണ്ടുതന്നെ ഉണ്ടായിപ്പിക്കുന്നത്. ഇത് പൊരികടല പൊടിച്ചതാണ്.
അതെ. ആ ഒരു ആ ഇനി ഉഴുന്ന് അല്ലേ? ഉഴുന്ന് വറുത്ത് പൊടിച്ചത്.
ആ ഇനി ഇതാ ഉഴുന്ന് വറുത്ത് പൊടിച്ചത്. എന്നാ അതും ചേർത്തോ.
ഇത് ഓമം,
എള്ളിട്ടു, ഓമം,
ബട്ടർ, ബട്ടർ ഒഴിച്ചു. അത് ഉണ്ടെങ്കിൽ എത്ര വേണ്ടത് എല്ലാം ഇടണം. കുറച്ചൊരാൾ കുറച്ച് സമയം മതി, മതി മതി.
ഷിജി എവിടെ? മെയിൻ ആള് ഷിജിക്കുട്ടൻ വാ.
ഇത് കലക്കണ്ടേ?
ഷിജിക്കുട്ടൻ മിക്സ് ചെയ്യേ, വാ വാ.
സ്പൂണ് സ്പൂൺ നിക്ക് നിക്ക് നിക്ക്, നന്നായി ഇളക്കി സിജിക്കുട്ടാ.
എനിക്ക് കൂടെ ചെയ്ത് പണിയില്ലേ?
ആ
ആ അതെ, ഇനി വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കാം അല്ലേ?
ആ സിജിക്കുട്ടാ, നന്നായി കുഴക്കണം. അങ്ങനെ പോരാത്തതിന് മിക്സിയിൽ കഴുകിയ വെള്ളം കുറേശ്ശെ ഒഴിക്കുക.
മില്ലിട്ടിപ്പോ രാവിലെ കുതിര കേട്ടാ.
ഇതെല്ലാം പാകമായി വന്നിട്ടുണ്ട്.
ആ
ഇതാണ് അതിൻ്റെ അളവ്. അപ്പം നമുക്കിനി ചുട്ടെടുക്കാം. സിജു ഉഷാറാണ്. എണ്ണ ഒഴിക്ക് സിജു. ആ സിജു, ഇന്ന് മാവ് ഈ ഉണ്ട എടുത്ത് ഉണ്ട മാവ് എടുത്തിട്ട്. ആ അവൻ പിടിച്ചതിൽ അവൻ പിടിക്കുകയുള്ളൂ. ആ സിജു, ആ
അതെ, സുബീമ പഠിപ്പിച്ചു തരും പീച്ചാനെ.
ആ ആ മതി.
ആ മതി അല്ലേ?
ആ ഇനി അപ്പോഴേക്ക് ഇത് ഇടാ.
ചിജിക്കുട്ട എനിക്ക് സുബീമ മുരുക്കുണ്ടാക്കാൻ പഠിപ്പിച്ചു തരണല്ലേ? ആ
ഇവിടെ നിൽക്ക്. ആ ചിരിക്കുട്ടി മുരുക്കിട്, ഇങ്ങോട്ട് നോക്കിയിട്. ആ ആ അടുത്തെടുക്ക്, അടുത്ത മുരുക്കെടുക്ക്. അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ആ സിജു എടുത്തിട്. ആ അടുത്ത ചുറ്റ് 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 അടുത്ത ഇത് അങ്ങനെ ആക്കുക.
എളുപ്പമാണ്.
മതി മതി, എന്തൊരു കനം.
തീ കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
കൂട്ടണ.
അല്ല, കമ്മിയാക്കിക്കോ.
ഇത് പിടിക്ക്, പാത്രം പിടിക്ക്. കുട്ടി വേഗം വേഗം എടുത്ത് എടുത്തിട്ട്.
അവിടെ കരിയുണ്ട്. വേറെ അപ്പളേ എടുക്കണായിരുന്നു.
ആ അമർത്തി പിടി, അമർത്ത്. ആ സിജു ഇതൊക്കെ നോക്ക് സിജുക്കുട്ടാ. ആ ഇനി സിജു അമർത്ത്.
ഇതാ വാവ സ്കൂൾ വിട്ട് വരുന്ന.
ആ
പാവം മക്കളെ,
<laughs>
മിന്നട്ട് മിന്നട്ട് സുന്ദരി.
I I I
വാവ സ്കൂള് വിട്ട് വന്ന്. ആ ആ മതി.
എന്താ മുത്ത
ആ
ചിജിക്കുട്ടാ.
ആ പറഞ്ഞു സിജുവിനെ പറഞ്ഞു. ആ മതി മതി.
ആ
സിജു ഒറ്റക്കിട്. ആ, അടുത്തെടുത്തിട്. നിനക്ക് മാമ ഇതിന് അരി.
കയ്യിൽ പിടിക്കാ, കയ്യിൽ പിടിക്കേ.
ആ, സിജു ഇട്ടോട്ടെ. ആ.
അതാ അവൻ മേലേക്ക് മേലേക്ക് ഇടണു.
ആ, നോടില്ല. ആ, സിജു ഇട്ടോ. സിജോ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യും.
അതാ അതിനടി കൂടെ പൊക്കി.
എന്താ സിജു, ചൂടല്ലത്.
ചൂട് ചൂട് ചൂടാകട്ടെ, ഷിജുവിന് തരാ.
സിജു എടുത്തെടുത്താ. സിജു എടുത്തെടുത്താ.
പിടിക്ക്. ഇതാ അപ്പൊ മുരിക്കൊക്കെ വറുത്തെടുത്തു,
ആ ആ
മുരിക്കൊക്കെ ഉണ്ടാക്കി ഷിജു അല്ലേ?
ആ
ഷിജിക്കുട്ടന് സുബീമി മാമയും കൂടി. ആ
ആ, സിജുക്കുട്ടി എടുത്തെടുത്തിട്ട് മുരുക്ക് എടുത്തെടുത്തിട്ട്. ആ ആ, ഓട്ടി കോടക്കുത്ത്. ആ, അങ്ങനെ തന്നെ. ആ ആ, റെഡി, മുരുക്ക് റെഡിയായി. ചൂടാറിക്കുന്നതിനാട്ട് സിക്കുട്ടാ. നമ്മുടെ മുരുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ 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 ഇങ്ങനെ പൊടിക്കുന്നുണ്ട്.
ഞാൻ പൊടിക്കട്ടെ.
അമർത്തും പൊടിക്കുതാ.
ബലമില്ല അല്ലേ?
ആ, ബലമൊന്നുമില്ല.
ആ.
ഇതാ സൂപ്പർ മുരുക്കുതാ. ഇതാ ഇതാ. അപ്പൊ തിനമുരുക്ക് നല്ല ബലമില്ലാണ്ട് നന്നായി കിട്ടിയിട്ടുണ്ട്. അരിനേക്കാൾ എട്ടരട്ടി അയണുള്ളതാണ്. ഒരുപാട് ഗുണമുള്ള മുരുക്കാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ സിജുവിന് നല്ല ഇഷ്ടപ്പെട്ടിട്ട് അവൻ വാരി വാരി ചോറിനമാതിരി വാരി വാരി കഴിക്കുകയാണ്. വളരെ നന്നായിട്ടുണ്ട് മുരുക്ക്, സൂപ്പറാണ്. കുട്ടികൾക്ക് 4 മണി പലഹാരത്തിനൊക്കെ കൊടുക്കാൻ വളരെ നന്നായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. സിജിക്കുട്ടാ ബൈ ബൈ പറ. ആ, സിജിക്കുട്ട എന്താ ബൈ ബൈ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും.